ചങ്കോൾ ഇങ്ങോട്ട് നോക്കി, ഒരു കുതിരൊക്കെ നോക്കി നിങ്ങൾ. അപ്പം ഞാനേ ഇവിടെ പാലക്കാട്ടേക്ക് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരു പറമ്പിൽ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കട്ടോ കുതിരേനെ. അപ്പം ഞാൻ എന്തായാലും ഇതിപ്പോൾ ആദ്യമായിട്ട് കാണില്ലേ ഇങ്ങനെയൊക്കെ. അപ്പോൾ കുതിര വണ്ടിയും കുതിരേനെയൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. പക്ഷേ കുതിര എന്നിട്ട് ഇങ്ങനെ പുല്ലിങ്ങനെ തിന്നിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കിയിട്ട് ജസ്റ്റ് എടുത്തൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ എന്തായാലും ഇന്നേക്കാളിലും ആയിട്ടുണ്ട് ഈ സാധനേ, കാണാൻ മരുന്നില്ല അലാക്കിൻ്റെ വലിയ കുതിരയാണ് ഇട്ടത്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ആവേശത്തിൻ്റെ പുറത്തെടുത്തൊരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കണ്ടു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ അത് വാങ്ങി കേട്ടോ. അതിൻ്റെ ആളാരട്ടോ അടുത്ത് വന്നേ. അപ്പോൾ പിന്നെ അതിനെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഏഹ് പണ്ട് ഞാൻ ചെന്നൈയിലാണ് സമയത്ത് മറീന ബീച്ച് പോയി നോക്കിയപ്പോൾ അതേമാതിരി കുതിരയെ കണ്ടിട്ടുണ്ട് നേരിൽ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കുതിര. കുതിര തലയെ പൊങ്ങിച്ചിട്ട് ഇങ്ങോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്നിട്ട് കുത്തി മറിച്ചിടാൻ വേണ്ടിയിട്ട് നോക്കുകയാണെന്ന് അറിയണില്ല. ഇടങ്ങാനായിട്ട് നോക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ നോട്ടം ശരിയല്ല കേട്ടോ. എന്തായാലും കുറച്ച് മാറിക്കാച്ചിട്ട് നിൽക്കുന്നതാണിപ്പോൾ. എന്തായാലും ശരി എന്നാൽ.